കഴിഞ്ഞ പ്രാവശ്യം മാമൻ്റെ അവിടേക്ക് പോകുമ്പോൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന വീഡിയോ ആണിത്. അപ്പോൾ ഞാൻ ജസ്റ്റ് വോയിസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കാറ്റടി ശബ്ദമാണ്, അത് കാരണം എൻ്റെ ശബ്ദത്തിലൊക്കെ മുങ്ങിപ്പോവും. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ നമുക്ക് നമ്മുടെ ചാനലിലേക്ക് പോകാം. അപ്പോഴത്തേക്ക് നമ്മൾ ഫസ്റ്റ് വന്നിട്ടുള്ളത് എങ്ങോട്ടെന്നറിയോ? നമ്മുടെ ഹാർബർ, ചേറ്റുവ ഹാർബറിൻ്റെ അവിടേക്കാണ് വന്നിട്ടുള്ളത്. ഹാർബറിൽ നമ്മൾ കയറിയില്ല. നമ്മളുടെ ഇവിടെ ഒരു കടയുണ്ട്, ഒരു ഉണക്കമീൻ കട. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ഞാൻ തൃശ്ശൂർ പോയിട്ട് ചെമ്മീനിന് വില ചോദിച്ചപ്പോൾ 1 കിലോ ചെമ്മീന് 1200 രൂപ. പക്ഷേ നമ്മൾ ഇവിടെ നിന്നാട്ട് മേടിക്കാം. അപ്പോൾ നമുക്കിവിടെ 1 കിലോ ചെമ്മീന്, ഉണക്ക ചെമ്മീന് 600 രൂപ, മാന്തളിന് 1 കിലോ 250 രൂപ, അങ്ങനത്തെ ഒക്കെ റേറ്റിന് നമുക്ക് കിട്ടും കേട്ടോ. അടിപൊളിയാണ്. ഇവിടെ ഒരു അമ്മാമിനെ നടത്തി വരുന്നത് കേട്ടോ. അമ്മാമിക്ക് വയ്യാണ്ടിരിക്കുകയാണ്. പിന്നെ ആളുടെ മോനുണ്ടായിരുന്നു. ആളുടെ മോൻ പുറത്ത് പോയി കൊടുക്കായ കാരണം ആളുടെ വൈഫാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ നോക്കിയേ ഞങ്ങൾ ഉണക്കമാന്തലും മേടിച്ചു, മുള്ളനും മേടിച്ചു. ചെമ്മീനുണ്ട്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കുഞ്ഞാരുമാമൻ കൊണ്ടുവന്ന ചെമ്മീൻ വീട്ടിലിരിക്കുന്നുണ്ട്. അത് കാരണം മേടിച്ചില്ല. അന്ന് ഞാൻ തൃശ്ശൂർ പോയിട്ട് ചെമ്മീൻ്റെ വില ചോദിച്ചപ്പോൾ ഞാൻ ഞെട്ടി പണ്ടാറം മടങ്ങി. അത്രയ്ക്കധികം പൈസയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ ചേച്ചിനോട് പറയായിരുന്നു, ചേച്ചി ചേച്ചി ഇവിടെ കൊടുക്കണത് ഭയങ്കര നഷ്ടത്തിലാണ് കൊടുക്കണത്, അവിടെയൊക്കെ എത്ര രൂപയ്ക്കാണ് കൊടുക്കണേന്നറിയും. അപ്പോൾ ചേച്ചി പറഞ്ഞു അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ലല്ലോ, നമ്മൾ അവിടെ നിന്ന് എടുത്ത് ഉണക്കി അങ്ങനെ ചെയ്യുന്നതല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ദേ അവിടെ ഫോൺ നമ്പർ കാണുന്നു, ആ ഫോൺ നമ്പറിലേക്ക് വിളിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ എത്തിച്ചേരും. പിന്നെ ഈ പറഞ്ഞ പോലെ നല്ല അടിപൊളി ഫ്രഷ് മാന്തളായിരുന്നു കേട്ടോ. ഫ്രഷ് മാന്തൾ, ഉണങ്ങിയ മാന്തൾ. ഇവിടെ കടയിൽ നിന്നൊക്കെ മേടിച്ചപ്പോൾ കൂടുതൽ വെള്ളമായിരുന്നു വെയിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ നമ്മൾ ഇവിടെ നിന്ന് മേടിക്കും, നമ്മൾ കാലങ്ങളായിട്ട് നമ്മൾ ഇവിടെ നിന്ന് തന്നെയാട്ടോ മേടിക്കാറ്. അപ്പോൾ നോക്കി അബിയേട്ടന് മുള്ളന് ഇഷ്ടമെന്ന് പറഞ്ഞു. അപ്പോൾ മുള്ളനും നമ്മൾ കുറച്ച് മേടിച്ചിട്ടുണ്ട്. ഞാൻ മുള്ളൻ നോക്കി നിൽക്കുമ്പോൾ അപ്പുറത്തൊരു പട്ടി, ദൈവമേ ഞാൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി, എന്താ സംഭവം എന്നറിയില്ലല്ലോ. അങ്ങനെ നമ്മൾ മാന്തളും മുള്ളനൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിലേക്ക് പോകണില്ല, നമ്മളിനി പുലിമുട്ട് കാണാൻ പോകണം, ബീച്ച് കാണാൻ പോകണം. നമ്മൾ പിള്ളേരെ വീട്ടിലാക്കിയിട്ടാണ് വന്നിട്ടുള്ളത്. എന്തായാലും എന്താ അച്ഛനമ്മയാണ്, കാര്യമില്ല, ഇവിടേക്ക് കൊണ്ടുവന്നാൽ റെഡിയാവില്ല. അപ്പോൾ നോക്കിയേ ഇവിടെ ഇങ്ങനൊരു ഓറഞ്ച് ഇട്ടിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് ഇങ്ങനെ ചെറിയൊരു ഇങ്ങനെ ഇങ്ങനെ മുള്ളു മുള്ളു പോലെ വെച്ചില്ലേ, ആ ഭാഗമൊക്കെ കടൽ തൂർക്കാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണ്ണിട്ട് മൂടിയിട്ട് അവിടെ ചേറ്റുവ ഹാർബറിൻ്റെ ബാക്കി ഭാഗം കൺസ്ട്രക്ട് ചെയ്യാന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പോകുമ്പോൾ ഒരു ബോട്ട് ഇങ്ങനെ പണിക്ക് കയറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ട്രോളിങ് അല്ലായിരുന്നു അത്, ട്രോളിങ് ഇപ്പം കഴിഞ്ഞു. ഞാൻ ഈ ടൈമിൽ ഇന്ന് ഈ വീഡിയോ ഇടുന്ന ടൈമിലൊക്കെ ട്രോളിങ് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അന്ന് ഞങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ ട്രോളിങ് ആയിരുന്നു. അത് കാരണം ഒരുപാട് ബോട്ടുകളൊക്കെ കരയ്ക്ക് കയറ്റിയിട്ട് കൊടുക്കായിരുന്നു പണിയാൻ വേണ്ടിയിട്ടാ. അപ്പോൾ കയറണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കറിയുന്ന ആൾക്കാരൊന്നും ഉണ്ടായില്ലല്ലോ. എൻ്റെ കൂട്ടുകാരനുണ്ട് വൈശാഖ്, അവനെ വിളിക്കാച്ചിട്ടുണ്ടെങ്കിൽ അവൻ വന്നേനെ. പക്ഷെ അവൻ വല്ല ജോലിയിലും കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനെ ശല്യപ്പെടുത്തുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവൻ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നീ എന്തേ വന്നിട്ട് പറയാഞ്ഞേന്ന്, ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ എന്തായാലും പറഞ്ഞോളൂട്ടാണ്. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ട് അവനോട് പറഞ്ഞിട്ട് നമ്മളിനി ബോട്ടിലൊക്കെ കയറുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മൾ പോയത് നോക്കിയാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കറങ്ങിയപ്പോൾ ഫുള്ള് ആ തെങ്ങൊക്കെ വെച്ച് കൊടുക്കണുണ്ടല്ലേ, എൻ്റെ മുഖം നോക്കണ്ട കേട്ടാ.
ഞാനൊരു വെറുതെ ഒരു ഷോക്ക് ഇങ്ങനെ എടുത്തതാണ്, ഒരു ഭംഗിയല്ലേ, ഷോർട്സ് എന്തായാലും ഇടാക്കാന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല. അപ്പോൾ നോക്കി അതിൻ്റെ ബാക്ക് ഭാഗം നിങ്ങൾ നോക്കുക, തെങ്ങുകൾ ഇങ്ങനെ എന്ത് രസം ഫുള്ളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ക്ലൈമറ്റാണ്. നമുക്ക് അവിടെ നിന്ന് പോരാൻ തോന്നില്ല. അവിടെ എവിടെയെങ്കിലും ഇരുന്ന് വല്ല ഈ പറഞ്ഞ പോലെ അടിക്കുന്ന രണ്ടടിക്കുന്ന ചേട്ടന്മാർക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ക്ലൈമറ്റ്, ചീട്ട് കളിക്കുന്ന ചേട്ടന്മാർക്കെന്ന് വെച്ചാൽ നല്ല ക്ലൈമറ്റ്, അടിപൊളി അന്തരീക്ഷമാട്ടാ. പിന്നെ വരുമ്പോൾ നമ്മൾ എന്തിട്ട് ഐസ് പ്ലാന്റ്, അതായത് ഹാർബറിക്ക് വേണ്ട ഐസ് ഉണ്ടാവില്ലേ, മീനിലേക്ക് ഐസ് ഇടാം. അപ്പോൾ ഐസ് കണ്ടു. പിന്നെ അവിടെ കുറേ ചേട്ടന്മാരിങ്ങനെ ബോട്ടിൽ പണിയെടുക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ അതിനെ ഇനിയിപ്പോൾ അവരെ പോയി ശല്യപ്പെടുത്താൻ നിന്നില്ല. പോണ വഴിക്ക് നമുക്കിനി പുലിമുട്ട് കാണാൻ പോകണം. അപ്പോൾ അബിയേട്ടൻ എനിക്ക് ലേസ് മേടിച്ചെന്നു, അങ്ങേര് വേറെ എന്തോ മേടിച്ചു. അപ്പോൾ ആ വീട്ടിലെ സുന്ദരീനെ കണ്ടു. സുന്ദരി കുളിച്ചിട്ടില്ല എന്ന് തോന്നുന്നുണ്ട് കേട്ടോ, മൂപ്പരെ കെട്ടിയിട്ട് കൊടുക്കണം. അങ്ങനെ നമ്മൾ പുലിമുട്ടിൻ്റെ അവിടേക്ക് വരുമ്പോഴാണ് ഒരു ചേട്ടൻ ദേ വീശണു. അപ്പുറത്തൊരു ചേട്ടൻ വീശുണ്ടായിരുന്നു കേട്ടോ. ഓൺ the സ്പോട്ടിൽ രണ്ടുപേരും വീശുണ്ടായിരുന്നു. നല്ല അടിപൊളി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അബിയേട്ടൻ്റെ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൃഷി ഉപജീവന മാർഗം, അതായത് ഇങ്ങനെ വാഴക്കൃഷി അങ്ങനെ. പക്ഷേ ഇവിടേക്ക് വരുമ്പോൾ മത്സ്യകൃഷി, മത്സ്യബന്ധനം അങ്ങനെ പറയില്ലേ, അടിപൊളി സ്ഥലമാണ്. നിങ്ങൾക്ക് അഥവാ ഇനി ഉണക്കമീൻ വേണോ പച്ചമീൻ വേണോ, പച്ചമീൻ വേണമെങ്കിൽ ഹാർബറിൽ പോയിട്ട് ഇങ്ങനെ ബൾക്കായിട്ട് എടുക്കണതുണ്ട്. പിന്നെ എനിക്കറിയില്ല കേട്ടോ, ഇനിയിപ്പോൾ ഹാർബറിൽ വല്ലവരും കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ തെറി വിളിക്കരുത്. എനിക്ക് കേട്ട് പരിചയമുള്ളതാണ് ഞാൻ പറയുന്നത്, കണ്ടു പരിചയമുണ്ട്, ഞങ്ങൾ പോയിട്ട് മേടിക്കാറുള്ളതാണ് കേട്ടോ. അത് കാരണം പിന്നെ ഉണക്കമീൻ നമ്മൾ അവിടെ നിന്നാണ് സ്ഥിരം മേടിക്കാറ്. അതിൻ്റെ അപ്പുറത്തും കടകളുണ്ട്, പക്ഷെ നമ്മൾ ഇവിടെ നിന്നാട്ടാ സ്ഥിരമായിട്ട് മേടിക്കാറ്. അടിപൊളി ഉണക്കമീനാണ് അവിടുത്തെ. നല്ല അത്രയധികം വിലയുമില്ല, നല്ല ക്വാളിറ്റിയുള്ള സാധനം നമുക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനെ നമ്മളിനി പോകുന്നത് നമ്മളുടെ ഡെസ്റ്റിനേഷൻ, നമ്മളുടെ പുലിമുട്ട് കാണാൻ പോകുന്നു. അപ്പോൾ പുലിമുട്ടൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ? നമ്മളുടെ അപ്പുറത്ത് അഞ്ചങ്ങാടി ഉണ്ട്, അഞ്ചങ്ങാടിയുടെ അവിടെ പുലിമുട്ടുണ്ട്. ഇത് നമ്മളുടെ സ്വന്തം ചേറ്റുവ, അതായത് ബംഗ്ലാങ്കടവ് അഴിമുഖം എന്നൊക്കെ പറയും. അഴിമുഖം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുഴയും കടലും കൂടി ഒരുമിച്ച് സംഗമിച്ചിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ തിര വരുള്ളൂ. ഈ ഭാഗം ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഭാഗത്ത് ചെറിയ ചെറിയ തിരകളെ വരുള്ളൂ. പക്ഷേ കടൽ അപ്പുറത്ത്, അതായത് അറപ്പയോ എന്തൊക്കെയോ പറയും, കറക്റ്റ് എനിക്കറിയില്ല. അപ്പോൾ നോക്കി ബോട്ടൊക്കെ കെട്ടിയിട്ട് കൊടുക്കാം, ഇതല്ലേ അവർക്ക് പോകാൻ പറ്റില്ലല്ലോ. എന്നാലും അത്യാവശ്യം കുറച്ച് ബോട്ടുകൾ പോകുന്നുണ്ടായിരുന്നു. നമ്മൾ പോകുമ്പോൾ നല്ല കട്ട വെയിലായിരുന്നു കേട്ടോ. നമ്മൾ സൺസ്ക്രീനൊന്നും തേച്ചില്ലെങ്കിൽ നമ്മൾ കരിഞ്ഞ് പോകും, അങ്ങനത്തെ വെയിലായിരുന്നു. ഇത്തിരി നേരം കഴിഞ്ഞപ്പോൾ എന്താ പറയുക, കംപ്ലീറ്റ് ക്ലൈമറ്റ് അങ്ങോട്ട് മാറി, മഴ ചാറി തുടങ്ങി. ഞങ്ങളെന്ന് വെച്ചാൽ കോട്ട് കൊടുത്തില്ല ഒന്നുമില്ല. അപ്പോൾ എന്തായാലും അവിടെ നനഞ്ഞെങ്കിൽ നനഞ്ഞോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ബോട്ട് വരുന്നതൊക്കെ കാണാൻ നല്ല രസമായിട്ടാണ്. ഈ ബോട്ടിൽ കയറിയിരിക്കേണ്ട അവസ്ഥയൊക്കെ നല്ല വെച്ചിരിക്കുക, അടിപൊളി. കയറാമായിരുന്നു. വൈശാഖിനെ വിളിക്കാച്ചുണ്ടെങ്കിൽ അവൻ വന്നേനെ. അപ്പോൾ ഏതെങ്കിലും ഒരു ബോട്ടിൽ നമുക്ക് കയറി ആ ബോട്ടിൻ്റെ ഉള്ളിൽ സ്റ്റിയറിംഗ് ഒക്കെ വെച്ചിട്ട് ആ ഞാൻ വണ്ടി ഓടിക്കാൻ പോകും, പക്ഷേ വണ്ടിയല്ലല്ലോ ഞാൻ ബോട്ട് ഓടിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വല്ല സ്റ്റാറ്റസും സെൽഫിയൊക്കെ എടുക്കാമായിരുന്നു. അവൻ വിളിച്ചില്ലല്ലോ നമ്മൾ, ഇനി അടുത്ത പ്രാവശ്യം പോകുമ്പോൾ അവൻ വിളിക്കുന്നുണ്ടായാലും കേട്ടോ. അങ്ങനെ കുറച്ച് ബോട്ടുകൾ കണ്ടു. ബോട്ടുകളൊക്കെ ഫുള്ള് എന്താ പറയുക ട്രോളിങ് ആയി കാരണം അധികം മീനൊന്നും പിടിക്കില്ല എന്ന് തോന്നുന്നുണ്ട്. എന്നാലും അവർക്ക് ഉണ്ടാവും, എനിക്കറിയില്ല സംഭവം, ഞാൻ കണ്ടില്ല അതെങ്ങനെയാണ്. അങ്ങനെ നേരെ നോക്കി വളച്ചിട്ടാണ് കൊണ്ടുപോണത്. ഞാൻ വിചാരിച്ചു നേരത്തെ എന്താ ബിയേട്ടാ നേരെ പോകാത്തത്. പക്ഷേ എല്ലാത്തിനും അതിൻ്റേതായ ട്രാക്ക് ഉണ്ടല്ലോ. റോട്ടിൽ കൂടെ പോണ വണ്ടികൾക്ക് ട്രാക്ക് ഉണ്ട്, അതുപോലെ തന്നെ ആകാശത്തു കൂടെ പോണ ഹെലികോപ്റ്ററിനും പ്ലെയിനിനും ട്രാക്ക് ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ കടലിൽ കൂടെ പോണ ബോട്ടിനും ട്രാക്ക് ഉണ്ടായിരിക്കും. അപ്പം ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, ഈ പറയുന്നതൊക്കെ മുങ്ങിപ്പോയി കടലിൻ്റെ ശബ്ദത്തിൽ. ഞാൻ ഇടയ്ക്ക് ചെറിയൊരു കടലിൻ്റെ ശബ്ദം നിങ്ങൾക്ക് കേൾപ്പിച്ച് തരാം കേട്ടോ. അപ്പോൾ അബിയേട്ടനെ ചീത്ത പറയുന്നു, മര്യാദയ്ക്ക് അപ്പുറത്ത് കൂടെ വന്നിട്ട് അവിടെ എവിടെ എങ്ങാനും വണ്ടി വെച്ചാൽ മതി, ഈ കല്ലിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ട് ഇനി എങ്ങാനും ഈ കടലിൽ വീഴുമോന്നാണ് അഭിയേട്ടൻ പറയുന്നത്. നിൻ്റെ എന്തുട് നിൻ്റെ വർത്താനം കേട്ടിട്ട് ഞാൻ ഇപ്പുറത്ത് കൂടെ വന്ന് അപ്പുറത്ത് വരെയൊക്കെ വെച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് അഭിയേട്ടൻ കുറേ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ചീത്തയൊന്നുമല്ല കേട്ടോ, അങ്ങേര് സാധാ പോലെ ചെറിയൊരു ശാസന അത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കിട്ടാറില്ല. അത് കേട്ടില്ലെങ്കിൽ എനിക്കെന്തോ ഒരു എന്താ പറയുക സമാധാനം കിട്ടില്ല എന്നൊക്കെ പറയില്ലേ, അതേപോലെ കേട്ടാ. അപ്പോൾ അങ്ങനെ നോക്കിയേ, അപ്പുറത്ത് കാണുന്നത് ഇപ്പോൾ ആ ബോട്ട് വരുന്നതിൻ്റെ അപ്പുറത്ത് കാണുന്നതാണ് അഞ്ചങ്ങാടി കടപ്പുറം. അപ്പോൾ നമ്മുടെ പഞ്ചായത്ത് മാറും. അതായത് നമ്മൾ വിചാരിക്കും ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ പറ്റില്ല, നമ്മളിങ്ങനെ ചേറ്റുവ ചാവക്കാടൊക്കെ കഴിഞ്ഞിട്ട് വേണം അഞ്ചങ്ങാടി കടപ്പുറത്തേക്ക് വരണമെങ്കിൽ കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ സ്വന്തം ബംഗ്ലാങ്കടവ്, അതായത് ചേറ്റുവ അഴിമുഖം, ചേറ്റുവ എന്നൊക്കെ പറയാൻ തോന്നുന്നു, അറിയില്ല ഇത് ശരിക്കും. ബംഗ്ലാങ്കടവ് നമ്മളെ തിരുവോണം ബസ്സുണ്ട് ഇവിടെ ഹാർബറിൻ്റെ അവിടെ നിന്ന് കൊണ്ടുപോയി ഇടാം കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മളെന്ത് കണ്ടു, കുറേ ചേട്ടന്മാർ ഇറങ്ങി നിന്നിട്ട് വീശുണ്ടായിരുന്നു. കുറേ പേര് അവിടെ കയറി നിൽക്കുന്നുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി മഴ തൂളി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി ശരിയാവില്ലല്ലോ. മീനും കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ അവർക്ക്. ട്രോളിങ് ആയ കാരണം മീൻ ബോട്ടിനല്ലേ പോകാൻ പറ്റാത്തതുള്ളൂ, വീശക്കാർക്കൊന്നും അത് വലിയ സീനില്ലല്ലോ. പിന്നെ അതിൻ്റെ അപ്പുറത്ത് തന്നെ ചെറിയൊരു പുലിമുട്ടും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ നമ്മൾ പോയിട്ടില്ല. നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് നമ്മുടെ സ്വന്തം, നമ്മളിതിലാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞ ടൈമിലൊക്കെ അഭിയേട്ടൻ്റെ വീട്ടിൽ നിന്നൊക്കെ നമ്മൾ വിരുന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ഇവർ ഇതൊക്കെ ആദ്യമായിട്ടല്ലേ കാണാൻ. ബീച്ച് തന്നെ അവർക്ക് വല്ല ഓണം വിഷുവും പറയുന്ന പോലെയാണ് അവർക്ക് കാണാൻ അങ്ങനെ വരാനൊന്നും അറിയില്ല, പറ്റില്ലല്ലോ, ഇത്ര അധികം ദൂരം വരണ്ടേ. അപ്പോൾ അന്ന് വന്നപ്പോൾ അവർക്കൊക്കെ ഇതൊരു കൗതുകമായിരുന്നു കേട്ടോ. പുറമേയുള്ള ആൾക്കാർക്ക് ഭയങ്കര കൗതുകമായിരിക്കും. സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കടലിൻ്റെ നടുക്കൽ കൂടെ നടന്നു പോവുകയാണ്. നമ്മളെപ്പോഴും എന്താ ചെയ്യുക, കടൽ കാണാൻ വരുമ്പോൾ കടലിൻ്റെ തിരമാലയിൽ കാല് നനയ്ക്കുക, കുളിക്കുക, കളിക്കുക, അങ്ങനെയല്ലേ ചെയ്യാറ്. പക്ഷേ ഇതങ്ങനെയല്ലല്ലോ, ഇതൊരു വ്യത്യസ്ത ഒരു അനുഭൂതി എന്നറിയില്ലേ. അതാണ് അഴിമുഖല്ലല്ലോ, പുലിമുട്ട്. പുലിമുട്ട് എന്ന് പറയുന്നത് ഈ സുനാമി അതിനിതിനൊക്കെ തടയാൻ വേണ്ടിയിട്ട് അങ്ങനെ കടലിൻ്റെ സെൻറ്ററിൽ കൂടെ ഇങ്ങനെ നമ്മുടെ രാമൻ സീതേനെ അന്വേഷിച്ച് പോയില്ലേ, മറ്റേ എന്തോ ഉണ്ടാക്കിയിട്ട്, അയ്യോ അതിൻ്റെ പേരൊക്കെ ഞാൻ മറന്നല്ലോ, നിങ്ങൾ അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ comment ചെയ്യട്ടാ. അതെന്തെങ്കിലും അങ്ങനെ തന്നെ അത്യാവശ്യ കാര്യം എന്തെങ്കിലും പറയാൻ നിൽക്കുമ്പോൾ അത് അങ്ങോട്ട് മറന്നങ്ങോട്ട് പോകും. സേതുബന്ധനം, ഓക്കെ, സേതുബന്ധനം ഉണ്ടാക്കിയത് അതേപോലെ ഒരു സേതുബന്ധനാണ്. നമുക്കിങ്ങനെ 2005 ഇങ്ങനെ സുനാമിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ നമ്മളവിടെയൊക്കെ, ഇവിടെയൊക്കെ മുങ്ങിപ്പോയതൊക്കെ ആയിരുന്നു കേട്ടോ. ഇവിടുത്തെ റോഡുകളും കുറേ കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ പുലിമുട്ട് നിർമ്മിക്കുന്നത്. അത് സുനാമിനെ തടുക്കാൻ ചെറുക്കാൻ എന്നൊക്കെ പറയുന്നുണ്ട്, അറിയില്ല. പക്ഷേ പിന്നെ ഇതുണ്ടാക്കിയിട്ടൊന്നും പിന്നെ അങ്ങനെ കടൽക്ഷോഭം വന്നിട്ടൊന്നുമില്ല, ചെറുതായിട്ട് തരത്തിൽ വരും. അതല്ലെങ്കിൽ അങ്ങനെ തന്നെയല്ലേ വെള്ളപ്പൊക്കം വരുന്നത്, നമ്മളെന്തെങ്കിലും ചെയ്തിട്ടാണോ? അല്ലല്ലോ, ഒക്കെ നമ്മൾ ചെയ്തിട്ട് തന്നെ നമ്മൾ ചെയ്യണ്ടല്ലോ. ഇത് പൊട്ടത്തരല്ല ഞാൻ പറയുന്നത്. അങ്ങനെ ആ ചേട്ടൻ്റെ വീശൽ കഴിഞ്ഞു. എൻ്റെ വർത്താനത്തിൽ അങ്ങേരുടെ ഇത് വീശൽ മുങ്ങിപ്പോയി. അപ്പം അങ്ങേർക്കൊന്നും കിട്ടിയില്ല കേട്ടാ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്തൊന്നും വലിയ ഏറ്റെന്ന് പറയാനില്ല, നടക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ നോക്കിയേ നമ്മൾ പുലിമുട്ട് എത്തിയിട്ടുണ്ട്. ഞാൻ പറയുന്നുണ്ട്, പക്ഷെ നല്ല സൂര്യനാണ്. പിന്നെ നിങ്ങൾക്ക് ആലോചിക്കാമല്ലോ, നമ്മളിപ്പോൾ ഒരു റോട്ടിൽ കൂടെ വണ്ടിയിൽ പോകുമ്പോൾ നമ്മൾ വോയിസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മര്യാദയ്ക്ക് കേൾക്കില്ല. അതേ ഒരു ഫീലായിട്ടായി കടലിൻ്റെ ഇടയിൽ പോയി നിന്നിട്ട് സംസാരിക്കാന്ന് പറഞ്ഞാൽ നല്ല കാറ്റുണ്ടാവും. അപ്പോൾ കാറ്റിൻ്റെ മൂളലും ഉണ്ടാവും, പിന്നെ ഈ തിരമാല അടിക്കുന്നതിൻ്റെ ശബ്ദം ഉണ്ടാവും. അപ്പം ഇത്ര നേരം നിങ്ങൾ നോക്കി നല്ല വെയിലായിരുന്നത്, ഒരു സൈഡ് വെയിൽ, ഒരു സൈഡ് നല്ല മഴക്കാറായിരുന്നു. അപ്പം നമ്മളവിടെ ചെന്നിരുന്നു. അറ്റം ഭാഗത്തെ പുലിമുട്ടിൻ്റെ അറ്റം ഭാഗത്തൊരു എന്താ പറയുക, വാച്ച് ടവർ അല്ലല്ലോ, ക്ലോക്ക് ടവറോ മറ്റേ ലൈറ്റ് ഹൗസ്. അയ്യോ, ഞാൻ ഇന്ന് മൊത്തം വെള്ളിയനല്ലോ. ഒരു ലൈറ്റ് ഹൗസ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് പോയിരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് അവിടെയാണ് കേട്ടോ, നേരത്തെ കണ്ടില്ലേ, അവിടെയാണ് കംപ്ലീറ്റ് ബോട്ടുകളും വന്ന് നിൽക്കണത്. അവിടെ മത്സ്യബന്ധന ഹാർബറാണ്. അപ്പോൾ ഹാർബറിൻ്റെ അവിടെ കേട്ടാ. പിന്നെ നമ്മളിങ്ങനെ അങ്ങോട്ട് നടക്കുമ്പോൾ അവിടെ കുറേ ചേട്ടന്മാർ മീനൊക്കെ പിടിക്കണ കണ്ടു. അപ്പോൾ അതിലൊരു ചേട്ടൻ ദേ മീൻ പിടിച്ചു കേട്ടോ. അങ്ങേർക്ക് കിട്ടിയിട്ടുണ്ട്. എന്തുട്ടോ കൂരിയാ, എന്തു കൂരി എന്നൊക്കെ പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ല. ഓരോരുത്തരിനൊരു പേരുണ്ടല്ലോ. നമുക്ക് ആകെ അറിയുന്ന ചാളായില, ചെമ്മീൻ, കൊഞ്ച്, ഞണ്ട്, കക്ക, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളല്ലേ. അപ്പോൾ ആള് മീനെ പിടിച്ചിട്ടുണ്ട്. പിന്നെ അതേ വേറെ ചേട്ടന്മാർ മീൻ പിടിക്കുന്നുണ്ട്. അടിപൊളി റെയിൻകോട്ടൊക്കെ ഇട്ട് വന്നിട്ടാണ് അവർ മീൻ പിടിക്കുന്നത്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ജോലിയിൽ വല്ല എന്താ പറയുക, പണിയില്ലാത്ത ദിവസങ്ങളിലൊക്കെ ഇതൊക്കെ ഒരു എൻ്റർടൈൻമെൻ്റ് അല്ലേ, അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ അവരവിടെ നിന്ന് മീൻ പിടിക്കട്ടെ. കിട്ടി, ഒരു ചേട്ടന് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കല്ലിൻ്റെ ഇടയിലേക്ക് പോയി, ആള് ശ്രദ്ധിച്ചില്ല എന്ന് തോന്നുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ആ ചൂണ്ടൽ മേടിച്ച് ചൂണ്ടാൻ ആഗ്രഹമുണ്ട്. പക്ഷേ എന്ത് ചെയ്യാം, അതിനൊക്കെ എക്സ്പേർട്ടായ ആൾക്കാർക്കേ പറ്റുള്ളൂ. നമ്മൾ ഈ തോട്ടിൽ സാധാ പോലെ ഈ ഇതിടുന്ന പോലെ അല്ലല്ലോ കടലിൽ നിന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ഒരു പ്രാവീണ്യം വേണ്ടേ. ഇപ്പം അടുത്ത കാലത്തായി എൻ്റെ മലയാളത്തിൽ ഇങ്ങോട്ട് പുരോഗമിക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം. കടിച്ചാൽ പൊട്ടാത്ത വാക്കുകളൊക്കെ വായിൽ വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ എൻഡിലെത്തിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അബിയേട്ടൻ എന്നോട് പോവാൻ സമ്മതിച്ചില്ല കേട്ടോ. അബിയേട്ടന് പേടിയാണ്, ഇനി എങ്ങാനും ഞാൻ വീണ് പോയാലോ, എങ്ങാനും അങ്ങേർക്ക് ലോട്ടറി അടിച്ചാലോ, അപ്പോൾ ഈ ഒരു ഷോയാണോ അങ്ങേര്? അല്ല കേട്ടോ, അബിയേട്ടന് ഇഷ്ടം കൊണ്ട് തന്നെയാണ്. എന്തെങ്കിലും സംഭവിച്ച് ചത്തില്ലെങ്കിലും അത് പറയാ ചാവുന്ന വെച്ചിട്ട് അങ്ങനെ കുഴപ്പമില്ല, ഇതെങ്ങാനും കയ്യിൽ പെടുമോ? ഏയ് അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞു. ശോ ആ അതൊക്കെ മാച്ചിക്കളാ, അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ നോക്കിയേ, നമ്മൾ എൻഡിലെത്തിയിട്ടുണ്ട്. എൻഡിൽ ശരിക്കും പറഞ്ഞാൽ എനിക്ക് പേടിയൊന്നും തോന്നിയില്ല. എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഈ സൈഡിലൊക്കെ പണ്ടൊക്കെ വരാറുള്ള കാരണമായിരിക്കും. ആദ്യക്ക് അമ്മയുടെ ചേച്ചിയുടെ വീടൊക്കെ ഈ ഭാഗങ്ങളിലായിരുന്നു. അപ്പോൾ അങ്ങോട്ടൊക്കെ വരുമ്പോഴേ ഇങ്ങനെ അന്നൊന്നും പുലിമുട്ടുണ്ടായിരുന്നില്ല. എന്നാലും ഇങ്ങനെ ജസ്റ്റ് കടപ്പുറത്തൊക്കെ വന്നിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ കടലിലിറങ്ങാൻ പേടിയാണ്. പക്ഷെ ഇങ്ങനെ അടുത്ത് നിന്ന് കാണാൻ എനിക്കിഷ്ടമാട്ടാ. അപ്പോൾ അബിയേട്ടൻ ആ ലൈറ്റ് ഹൗസിൻ്റെ അവിടെ ഇരുന്നിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് അബിയേട്ടാ വായ നമുക്ക് ടൈറ്റാനിക് കളിക്കാമെന്ന് പറഞ്ഞു. ജാക്കൂർ റോസ് ആവാം ബെസ്റ്റ്, ജാക്കൂർ റോസ്, ഉണങ്ങിയ ജാക്കൂർ റോസ് അക്രമമായിട്ടുണ്ടല്ലേ. എന്തേ ഞങ്ങൾക്കും ഉണ്ടാവില്ലേ ഒരാഗ്രഹങ്ങളൊക്കെ, നിങ്ങൾക്കും ഉണ്ടാവില്ലേ, അങ്ങനത്തെ ഒക്കെ തന്നെ കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ നോക്കിയാൽ അബിയേട്ടൻ അവിടെ നിന്ന് റോൾ ഇടുന്നുണ്ട്, ഇങ്ങോട്ട് പോരെ ഇങ്ങോട്ട് പോരെ, അതിൻ്റെ ഇടയിലേക്ക് നിൽക്കണ്ട, എങ്ങാനും വലിയ വല്ല വല്ല തിരമാലകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ പൊടിയെടുക്കാൻ കിട്ടില്ലല്ലോ. എന്തിനാണ് ഈ സുന്ദരമായ സുന്ദരമായ മുഖം ഞാൻ തന്നെ കേട്ടോ വിടണത് എന്ന് ഞാൻ തന്നെ പൊക്കി പറയുന്നു. എന്തിനാ വെറുതെ അവനെൻ്റെ മുഖം വെറുതെ നശിപ്പിക്കുന്നത്? ബ്യൂട്ടി പാർലറിൽ പോയി പോലും പിന്നെ റെഡിയാവും തോന്നുന്നില്ല. ആളെ കിട്ടിയിട്ട് വേണ്ടേ പിന്നെ ബ്യൂട്ടി പാർലർ. അമ്മാതിരി തിരമാലയായിട്ട് വരുന്നത്. ഈ പുലിമുട്ടുള്ള കാരണം കുറേയൊക്കെ ഈ പ്രകൃതിക്ഷോഭങ്ങളും ഈ സുനാമിന്നൊക്കെ നമുക്കൊരു മോചനമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉണ്ടാവും. അതൊന്നും അറിയാണ്ട് ഇപ്പം ഈ പറയുന്ന പോലെ ഗവൺമെൻറ് ആയാലും മറ്റുള്ള ആൾക്കാരായാലും ഇതിങ്ങനെ ഒരു പരിപാടിക്ക് നിൽക്കില്ലല്ലോ. അതന്നെ നിങ്ങൾ നോക്കി നോക്കിയാൽ ഈ പുലിമുട്ടുണ്ടാക്കാൻ എന്തോരം പാറ പൊട്ടിച്ച കല്ലുകളായിരിക്കും, എത്ര അടി താഴ്ചയിലായിരിക്കും ഇതൊക്കെ ഇട്ടിട്ടുണ്ടാവാം. അതൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ്റെ ഒരു കരവിരുത്, മനുഷ്യൻ്റെ ബ്രെയിൻ, തലച്ചോറ്, അവൻ്റെ ഒരു ഇതല്ലേ പറയുന്നത്. ആദ്യം ഈ പുലിമുട്ട് തുടങ്ങിയ ഉണ്ടാക്കി ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ ടൈമിൽ എനിക്കൊക്കെ പോകാൻ പേടി, ഇനി എങ്ങാനും കല്ലിളകി പോയാലോ. പക്ഷെ ഇല്ല കേട്ടാ, അത്രയും നല്ല സെക്യൂർ ആൻഡ് സേഫ്റ്റിയിലാണ് അവരത് കെട്ടിയിട്ടിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ശ്രീരാമൻ്റെ അന്നത്തെ സേതുബന്ധനം തന്നെയല്ലേ ഇപ്പോൾ ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ തിരിച്ചിറങ്ങി. നല്ല അത്യാവശ്യം നല്ല മഴയും കൊണ്ടു അതിൻ്റെ ഇടയിൽ ഒരു ലൈവ് എടുത്തു. ലൈവിൽ നമുക്ക് ആരും വന്നൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വേഗം ലൈവൊക്കെ ക്ലോസ് ചെയ്ത് തിരിച്ചു വരുമ്പോൾ ഒരു ചേട്ടന് പകരം അതാ കുറേ ചേട്ടന്മാർ മീൻ പിടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ മീൻ വന്ന് തുടങ്ങിയ ടൈമാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ മീൻ പിടിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ പുലിമുട്ട് വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. വല്ലതും മനസ്സിലായി നിങ്ങൾക്ക്? ഞാൻ ഉണക്കമീൻ മേടിക്കാൻ പോയി, ഉണക്കമീൻ പൈസ കുറവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ബോട്ടും കാര്യങ്ങളൊക്കെ കണ്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്തു, പുലിമുട്ട് കാണാൻ വന്നു. പുലിമുട്ട് കാണാൻ വന്ന് നമ്മൾ അവിടെ ഇരുന്നിട്ട് എൻ്റെ കുറേ കഥാപ്രസംഗം നിങ്ങളിപ്പോൾ കേട്ടു. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് ഒന്ന് പോരേട്ടാ, അടിപൊളി സ്ഥലമാണ്.
അപ്പൊ നമ്മൾ പോവാ. അത്യാവശ്യം നമ്മൾ കണ്ടു,
അത്യാവശ്യം മഴ കൊണ്ടു.
മഴ കൊണ്ടു.
ഇതാ ഇപ്പൊ ഈ ചേട്ടന്മാര് ബാക്കിൽ നിൽക്കുന്ന ചേട്ടന്മാരൊക്കെ നന്നായിട്ട് മീൻ കിട്ടുന്നുണ്ട് അവിടെ.
അവര് വീശുന്നുണ്ട് അവിടെ.
പ്രത്യേകിച്ച് ട്രോളിങ് ആയായിരുന്നേ ഇവർക്ക് കടലിൽ പോയി മീൻ പിടിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ എന്തോരം ചേട്ടന്മാരെന്നറിയോ ഇവിടെ വീശണേ? ഇഷ്ടംപോലെ പേര് വീശുന്നുണ്ട്.
അടിപൊളി. അപ്പൊ ഞാൻ പോട്ടെ.
ജീവിക്കണ്ടേ അവർക്ക്.
Bye bye, tata Tata
Okay bye. പിന്നെ ഒരു ദിവസം വേറെ വീഡിയോ ആയിട്ട് വരാട്ടാ.
ടാറ്റ.
ബൈ.